നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും CPM തന്നെ ഭരണത്തിലേറിയിട്ട് 8 വർഷം 9 വർഷത്തിലേക്ക് അടുക്കുന്നു. അന്ധമായ രാഷ്ട്രീയ വിരോധം BJPയോടും കോൺഗ്രസിനോടും ഉണ്ട് എന്നുള്ളത് മാത്രം എന്നുള്ളത് മാറ്റിവെച്ചാൽ, അല്ല, അത് നാം പറയുമ്പോൾ അന്ധമായ രാഷ്ട്രീയ വിരോധം എന്ന് പറയുമ്പോൾ മറ്റു രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് പോലെ BJPയുമായി ഒരു ബാന്ധവം അല്ലെങ്കിൽ RSSുമായി ഒരു ബാന്ധവം പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സിബ്ബന്ദികൾക്കും ഉണ്ട് എന്ന് തന്നെ പറയുന്നൊരു അനുബന്ധം നമുക്ക് പറയേണ്ടി വരും. ഏതായാലും കേരളത്തിൽ ഇങ്ങനെ ഒരു അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ച് പുലർത്തുന്നതിൻ്റെ ഫലമായി ഈ ഭരണം കൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ സ്വയം ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കേണ്ടത് ആ കാലവും കഴിഞ്ഞു. ഏതായാലും അദ്ദേഹം അങ്ങനെയൊന്നും ചോദിക്കാൻ പോകുന്നില്ല. ഈ രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റും ചെലവാക്കേണ്ട തുകയെ സംബന്ധിച്ച് കേന്ദ്രത്തിന് ഒരു നോംസും ഒരു പദ്ധതികളുമൊക്കെയുണ്ട്. അതിൽ നിന്നൊക്കെ വിപരീതമായി വളരെ വളരെ വിപുലമായ രീതിയിൽ ഉള്ള ആവശ്യങ്ങളും മറ്റുമൊക്കെ കേരളം എഴുതിയതിൻ്റെ ഫലമായി കേന്ദ്രം കണ്ടുപിടിച്ചിരിക്കുന്നത് 2000 കോടി എന്തായാലും തരാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ 2000 കോടി രൂപ ചോദിച്ച് വാങ്ങാൻ പോയിട്ട് ഇപ്പോൾ തൃശ്ശൂര് BJPക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാനും അതുവഴി തൻ്റെയും മകളുടെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് വളരെ ഗോപ്യമായ രീതിയിൽ നീക്കം നടത്താൻ അദ്ദേഹം ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ CPM-ന് ജയിലിൽ പോകാതെ കുടുംബത്തെ രക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് വയനാട് ദുരന്തത്തിലെ സാധാരണക്കാരന് വേണ്ടി ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് രാഷ്ട്രീയം മറന്ന് ചോദിക്കാൻ അദ്ദേഹത്തിന് തയ്യാറാകിക്കൂടെ എന്നൊരു ചോദ്യം വരും. അതായത് വയനാട് ദുരന്ത ഭൂമിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് തൻ്റെ ഷൂസിൽ ചെളി പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് പോകാതിരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചിത്രവും, അതായത് കേരളത്തിൻ്റെ ഒരു ഭരണാധികാരിയുടെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയുന്നു, അറിയില്ല. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വീണ്ടും വരാം. അതായത് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇന്നലെ കഴിഞ്ഞ ദിവസം വയനാട് കൽപ്പറ്റയിൽ ഒരു പ്രകടനം നടത്തിയതിനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് രക്ഷാപ്രവർത്തനം നടത്തി. അതുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് അദ്ദേഹത്തിന്റെ പോലീസ് ചെയ്തത് രക്ഷാപ്രവർത്തനമാണ്. ജലീഷ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ആ ജില്ലാ സെക്രട്ടറിയുടെ പുറം അടിച്ചു പൊളിച്ചാണ് പോലീസ്. ഒരു വേള ചിലപ്പോൾ ആരോടുള്ള വിരോധം തീർത്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഭരണം എന്നും തങ്ങളുടെ കയ്യിൽ ഉണ്ടാകില്ല, നിങ്ങളെ ഞങ്ങൾ തിരിച്ച് അടിച്ചിരിക്കും എന്നൊക്കെ ഒരു സാധാരണ മനുഷ്യനെന്ന രീതിയിൽ ആ ചെറുപ്പക്കാരന് പോലീസിനോട് പറയേണ്ടി വന്നു എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസിന് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഭരണാധികാരി നിങ്ങൾ അവരെ ഭ്രാന്ത് നിയന്ത്രിക്കുക, അവരെ ഈ പറയുന്ന ഭ്രാന്ത് പിടിച്ച പോലീസിനെ നിങ്ങൾ ചങ്ങലക്കിടുക എന്ന് ചങ്ങലക്കിടണം എന്ന് ഈ സമൂഹത്തിന് പറയേണ്ടി വരും. ഏതായാലും പറഞ്ഞു വരുമ്പോൾ പോലീസിനെ എന്ന് പറയുമ്പോൾ ഭരണാധികാരിക്കും ഭ്രാന്താണോ എന്നൊരു ചോദ്യം കൂടെ നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഏതായാലും അടുത്തതായി നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, അന്ധമായ രാഷ്ട്രീയ വിരോധം കാരണം കിട്ടേണ്ട കാശ് നിങ്ങൾക്ക് കിട്ടാതെ പോയി. ശരിയാണ്, ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടി 8 വർഷം 9ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. ക്ഷേമ പെൻഷൻ നിങ്ങൾ 1600 രൂപയാക്കി. ക്ഷേമ പെൻഷൻ കിട്ടുന്നത് മരണപ്പെട്ടവർക്കും വീട്ടിൽ ബെൻസുകാരുള്ളതും മക്കൾ UK-യിലും US-ലും ജോലി ചെയ്യുന്നവർക്കും ജോലി ചെയ്യുന്ന അച്ഛനമ്മമാർക്കുമാണ്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ 8-9 വർഷമായി നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ നിങ്ങൾ ജോലിക്കിരുത്തിയ എബ്രഹാം എന്ന ഒരു ഫിനാൻസ് സെക്രട്ടറി ഉണ്ടല്ലോ നിങ്ങൾക്ക്, അദ്ദേഹം വരെ സെക്രട്ടേറിയറ്റിൽ പെൻഷൻ പറ്റിയിട്ട് അദ്ദേഹത്തിന് പിന്നെയും പിന്നെയും പദവികൾ കൊടുത്ത് നിങ്ങൾ ഇരുത്തിയിരിക്കുകയല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് KM എബ്രഹാമിനെ പോലെയുള്ള വലിയ ഉദ്യോഗസ്ഥ പ്രബുദ്ധതയുള്ളവർക്ക് ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ? സാർ, ഇതിൽ മറ്റൊന്നുമല്ല ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് മനസ്സിലായത്, നിങ്ങളുടെ പാർട്ടിയിലെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഇങ്ങേയറ്റം സംസ്ഥാന സമിതിയിൽ വരെ ഉള്ളവർക്ക് പാർട്ടിയുടെ കൊച്ചു കൊച്ചു സമ്മേളനങ്ങൾക്ക്, കൊച്ചു കൊച്ചു പരിപാടികൾക്ക് പണപ്പിരിവ് നടത്തണമെങ്കിൽ ഇത്തരം വീടുകളിൽ നിന്ന് പണം കിട്ടണം. അതിന് ആ വീടുകളിൽ ചിലപ്പോൾ ഈ വൃദ്ധർ മാത്രമേ ഉണ്ടാകുള്ളൂ. ഈ വൃദ്ധർക്ക് ജീവിക്കാനുള്ള കാശ് മാത്രമേ മക്കൾ അന്യരാജ്യങ്ങളിൽ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങൾ മാത്രം അവരുടെ ഒരു അധിക ചെലവിന് ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. ഇത്തരത്തിൽ ഓരോ ബ്രാഞ്ചിലെയും സെക്രട്ടറിമാർ തുടങ്ങി പാർട്ടി അനുയായികൾ ചെറിയ ചെറിയ പിരിവുകൾ നടത്തി അവരുടെ സ്വന്തം പോക്കറ്റിലാക്കാനായി ശ്രമിക്കുന്ന അവസരത്തിൽ അവരോട് പോയി ചോദിക്കുമ്പോൾ ഈ പാവം വൃദ്ധജനങ്ങൾക്ക് ചിലപ്പോൾ ഈ തുകയും എടുത്തു കൊടുക്കാനേ ഉണ്ടാവുകയുള്ളൂ. അതായത് നാം പറഞ്ഞു വരുന്നത് പാർട്ടി അനുയായികൾ പാർട്ടിക്ക് ഇത്തരത്തിലെ കൊച്ചു കൊച്ചു പരിപാടികൾക്ക് പണപ്പിരിവ് നടത്തുന്ന വീടുകൾ ഇതൊക്കെ കൃത്യമായി അവർക്കറിയാം. അങ്ങനെ ഉള്ളിടത്ത് അവർ എടുത്ത ലിസ്റ്റ്, അവർ കൊടുത്ത ആൾക്കാർ, അവർ കൊടുത്ത പേരുകാർക്ക് ഈ ഉദ്യോഗസ്ഥർ കണ്ണും പൂട്ടി കൊടുത്തതാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏത് മനുഷ്യർക്കും അറിയാം. അതായത് ഇടത് സംഘടനയുടെ, ഭരിക്കുന്ന പാർട്ടിയുടെ ഇടത് സംഘടനയുടെ ഉദ്യോഗസ്ഥ പ്രബുദ്ധതയുടെ പോഷക സംഘടനയിൽപ്പെട്ട പെൻഷൻ പറ്റിയവർക്കും ഇപ്പോഴും ജോലി ചെയ്യുന്നവർക്കും മരണമടഞ്ഞവർക്കും മാത്രമാണ് ഈ തുക കിട്ടിയത്. ആയതുകൊണ്ടാണ് ധനകാര്യമന്ത്രി അവരെ പേരുകൾ പറയുന്നില്ല എന്ന് പറയുന്നത്. ഒരാളുടെ പേര് പുറത്തു വന്നാൽ തന്നെ ഇവർ അത്ര കണ്ട് നാണക്കേടാണെന്ന് ധനകാര്യമന്ത്രിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. ഏതായാലും കർശനം നടപടി എന്നൊക്കെ മുഖ്യമന്ത്രി പല കാര്യങ്ങളിലും, അതായത് താൻ നിയമിച്ചിരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ച പൂരം കലക്കൽ പോലെയുള്ള കാര്യങ്ങളിൽ ആ ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് പോലും കഴിയാതിരുന്ന് ആ ഉദ്യോഗസ്ഥനെ അത് ചെയ്യും ഇത് ചെയ്യും, പോലീസ് അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്നൊക്കെ വലിയ വലിയ വായിൽ വർത്താനം പറയുന്ന, കർശനം നടപടി എന്നൊക്കെ പറയുന്ന താങ്കളുടെ വാക്കുകൾക്ക് ഇപ്പോൾ ഒരു വിലയും കേരള സമൂഹം കൊടുക്കുന്നില്ല. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ പെൻഷൻ വാങ്ങിയവർക്കെല്ലാം അവരെല്ലാം കർശന നടപടിയെടുക്കും, അവർക്കെതിരെ അതുണ്ടാകും ഇതുണ്ടാകും എന്നുള്ളത്. ഏതായാലും സാർ, നിങ്ങൾക്ക് ഇനി ഒരു 5 കൊല്ലം കൂടെ ഭരിക്കണം, അതിനുവേണ്ടി വോട്ട് കിട്ടണം, അതിന് നിങ്ങൾക്ക് പണപ്പിരിവ് നടത്താൻ കോറി മുതലാളിമാരും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരും നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് സുഖലോലുപരായി ജീവിക്കണം, അതിന് പണം വേണം, അതിനുവേണ്ടി നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊടുത്തു. അതിൽ ആർക്കോ ഒരാൾക്ക് കിട്ടിയില്ല, അവർ ഇതിനെ പാലം വലിച്ച് ഇത് പൊതുജനത്തോട് അറിയിച്ചു. ഏതായാലും ഇത് പൊതുജനത്തോട് അറിയിച്ച നിങ്ങളുടെ പാർട്ടിയിലെ ആൾക്കാരായിരുന്നാലും ആരായിരുന്നാലും പെൻഷൻ അർഹതയുള്ള നിരവധി പേരിവിടെ ഉള്ളപ്പോൾ ഇത്തരത്തിൽ സുഖലോലുപരായി ജീവിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കാർക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത പെൻഷൻ നഷ്ടമായത് പുറത്തു പറഞ്ഞ ആരോടായാലും സമൂഹത്തിനായി അവരോട് നന്ദിയും കടപ്പാടും ഉണ്ടാകും. ഏതായാലും താങ്കളുടെ കർശനവും നടപടിയും ഇത്തരം വാക്കുകൾക്കൊന്നും ഒരു വിലയുമില്ല സാർ. ഇത് താങ്കൾ മനസ്സിലാക്കിയാൽ നന്ന്. ഈ കേരള സമൂഹം താങ്കൾ അർപ്പിച്ചിരുന്ന എല്ലാ വിശ്വാസവും സമൂഹത്തിന് നഷ്ടമായിരിക്കുന്നു. ഈ വയനാട് ദുരന്തത്തിൽ പുനരധിവാസത്തിന് കേന്ദ്രവും സംസ്ഥാന സർക്കാരും പണം അനുവദിക്കണമെന്ന് പ്രകടനം നടത്തിയ യുവജനതയെ അടിച്ച് അവരുടെ പുറം പൊട്ടിക്കുന്ന താങ്കളുടെ പോലീസും താങ്കളും മനസ്സിലാക്കാനുള്ളത്, താങ്കൾ അടങ്ങിയ കമ്മ്യൂണിസ്റ്റുകാർ കാലാകാലങ്ങളിൽ നിങ്ങൾക്ക് തിരുത്തൽ രേഖ ഉണ്ടാക്കാറുണ്ട്. ഈ തിരുത്തൽ രേഖയിൽ നിങ്ങൾ എഴുതി വെച്ച തിരുത്തൽ രേഖകളുടെ ഒരു ആയിരക്കണക്കിന് കെട്ടുകൾ AKG central ലൈബ്രറിയിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടാവാം. അതിൽ എഴുതി ചേർത്ത ഒന്ന് രണ്ട് വാചകങ്ങൾ കാലങ്ങളായി കേൾക്കുന്ന ഒരു വാചകമാണ്. അതായത് സഖാക്കൾ അധികാരത്തിന്റെ മത്തിൽ സ്വയം മറക്കരുത്. പാർലമെന്ററി വ്യാമോഹം ഒരിക്കലും ഒരു നല്ല സഖാവിന് ചേർന്നതല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങളോട് കേരള സമൂഹത്തിന് പറയാനുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ സഖാക്കൾ സ്വയം അധികാരത്തിന്റെ മത്തിൽ സ്വയം മറക്കരുത് എന്നുള്ള കാര്യം താങ്കൾ ഓർമ്മിച്ചാൽ വളരെ നല്ലത്. അതായത് സാധാരണക്കാരനെ പ്രിയപ്പെട്ട ഒരാളാകണം ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുകൂടി EMS പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറയുന്ന താങ്കൾക്ക് മുമ്പിലുള്ള ജനപ്രിയരായ നേതാക്കളെ താങ്കളൊന്ന് എടുത്തു നോക്കുക, അവർക്ക് എത്ര ജനപ്രിയത ഉണ്ടായിരുന്നു, താങ്കൾക്ക് എത്ര ജനപ്രിയത ഉണ്ട് എന്നുകൂടി. ഏതായാലും പാണ്ഡ്യാല ഷാജി എന്ന കണ്ണൂരുകാരനായ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു പാവം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ണൂർ കെട്ടിപ്പടുത്ത പാണ്ഡ്യാല ഗോപാലൻ എന്ന മനുഷ്യന്റെ മകൻ ഞങ്ങളോട് നിരവധി തവണ പറഞ്ഞതാണ്, ഈ മുഖ്യമന്ത്രി ശരിക്കും ഒരു മനുഷ്യനല്ല, ഒരു ക്രിമിനലാണെന്ന്. ആ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നാം ഇവിടെ പറയുന്നു. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിയും ഇങ്ങനെ ഒരു ഭരണമുണ്ട്, ഇങ്ങനെ ഒരു ഭരണം ഉണ്ട് എന്നും, ഇങ്ങനെ ഒരു പാർട്ടി കേരളത്തിൽ ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ഭരണം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു തെമ്മാടിയായ ഭരണാധികാരി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കാലം കഴിയുമ്പോൾ ഇവിടുത്തെ ജനം ഓർക്കും. ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ പാർട്ടി കേരളത്തിൽ ഇല്ലാതാകുമോ എന്നാണ് ഇപ്പോൾ തെരുവിൽ തമ്മിലടിക്കുന്ന പാർട്ടിയുടെ യഥാർത്ഥ അണികളാണോ അതേ ഇനി മറ്റാരെങ്കിലുമാണോ എന്ന് നമുക്കറിയില്ല അവരുടെ ഉള്ളിൽ ഉള്ളത്. ഏതായാലും കേരള സമൂഹത്തിന് നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം, 8 വർഷമാകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുണ്ട് സാർ. ഇപ്പോൾ സമയക്കുറവ് കാരണം ഇത്ര മാത്രം നമുക്കിവിടെ താങ്കളോട് ചോദിക്കാനുള്ളൂ. അവശ്യം വേണ്ട പെൻഷൻ കുടിശ്ശിക താങ്കൾ കൊടുത്തു തീർക്കണം. ഈ വയനാട് ദുരന്തത്തിൽ താങ്കൾ കേന്ദ്രത്തോട് ഇടപെട്ട് അതിനു വേണ്ട മറ്റ് നടപടികൾ ചെയ്യണം. ഏതായാലും ഈ ഘോരഘോരം പറയുന്നതൊന്നും താങ്കളുടെ അടഞ്ഞ ചെവിക്കുള്ളിൽ, താങ്കളുടെ അടഞ്ഞ ചെവിയും തുറക്കാത്ത കണ്ണും തുറക്കാത്ത മനസ്സിലും ഏൽക്കില്ല എന്നും അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം ഈ പറച്ചിൽ നിർത്താം. നന്ദി, നമസ്കാരം.